ഹായ് കൂട്ടുകാരെ, നമുക്കൊന്ന് തത്ത ഉണ്ടാക്കാൻ പഠിച്ചാലോ? ആ, അതിന് വേണ്ട സാധനങ്ങൾ ഒരു പച്ച പേപ്പറും ഒരു ചുവപ്പ് പേപ്പറും ഒരു പശയും ഒരു കത്രികയും ഒരു സ്കെച്ചും. ഈ paper ഇങ്ങനെ മടക്കുക, എന്നിട്ട് കത്രികയും കൊണ്ട് വെട്ടിയെടുക്കണം. ഈ നീളത്തിൽ വെട്ടിയെടുക്കുക. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിക്കൂടെ ഇടണം. എന്നിട്ട് ഇങ്ങനെ വലിക്കുക. എല്ലാവരും വലിക്കുമ്പോൾ സൂക്ഷിച്ചിട്ട് വലിക്കണേ. എന്നിട്ട് അതിൻ്റെ തലഭാഗം ഈ ഷേപ്പിൽ വെട്ടിക്കൊടുക്കുക. എന്നിട്ട് ചുവപ്പ് paper എടുത്തിട്ട് തത്തമ്മയ്ക്കൊരു കൊക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇതാണ് തത്തമ്മേൻ്റെ കൊക്ക്. പശ എടുത്തിട്ട് തത്തമ്മേൻ്റെ അവിടെ തേച്ച് കൊടുക്കുക. എന്നിട്ട് കൊക്കെടുത്തിട്ട് അതിൻ്റെ ചുണ്ടിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ കൊക്ക് റെഡി. ഇനി നമുക്കൊരു കണ്ണ് വരച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ തത്ത റെഡി. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യണേ. ടാറ്റാ.